എന്തിട്ട് പരിപാടി മക്കളെ? കാലത്തന്നെ നേരത്തെ എണീറ്റു, ആറ് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റതാ. എണീറ്റിട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യണ്ടേ. ലുധിയാന പോകാൻ വിചാരിച്ചിട്ട് എണീറ്റുള്ളതാ. എട്ട് മണി അല്ല എട്ട് മണി എൺപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ലുധിയാനയ്ക്ക്. നോക്കി നല്ല പെടപ്പം ഗോതമ്പ് കടം കണ്ടില്ലേ, എന്താ രസമല്ലേ കാണാൻ. രാവിലെ എണീറ്റിട്ട് പരിപാടി കഴിഞ്ഞ് ഫ്രഷായി എന്നിട്ട് നോക്കുമ്പോൾ നേരെ സൈക്കിളിൻ്റെ എയർന്ന് പിടിച്ച് നോക്കിയതാ. ആ കിട്ടി പഞ്ചർ രാവിലെ തന്നെ. രാവിലെ തന്നെ ഇങ്ങനത്തെ ഓരോ പണി കിട്ടുമ്പോഴേ നോക്കുമ്പോൾ പമ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പമ്പ് പുതിയത് ഞാൻ വാങ്ങിച്ചതാ ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ, മറ്റേത് കേടായിട്ട്. അങ്ങനെ ഇപ്പം നോക്കുമ്പോൾ പമ്പിൻ്റെ വാൾവിൻ്റെ ഭാഗമല്ലേ അത് ഒടിഞ്ഞു കിടക്കണു കറക്റ്റ് ടൈമിലാ. അങ്ങനെ ടയറ് ഊരി ട്യൂബ് പുറത്തേക്ക് എടുത്ത് നോക്കുമ്പോൾ എയർ അടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടുത്തെ പമ്പുണ്ട്, അല്ല പെട്രോൾ പമ്പിലൊരു പമ്പുണ്ടാവില്ല, ആ പമ്പിൽ എയർ അടിക്കാൻ വേണ്ടിയിട്ട് അതിൽ പോയി നോക്കുമ്പോൾ പറഞ്ഞാൽ അതിൽ കറക്റ്റ് എത്ര അളവെന്ന് അറിയില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ കാറിൽ അടിക്കുന്നേക്കാൾ കൂടുതൽ അടിച്ചിട്ടും സൈക്കിളിൻ്റെ എയറിൽ ഫുള്ളാവണില്ല. ഇങ്ങനെ സെറ്റപ്പ് മനസ്സിലാവണില്ല. അങ്ങനെ പഞ്ചർ ഉണ്ടായിരുന്ന പറഞ്ഞാൽ അടച്ചു, പക്ഷേ എയർ ഫുൾ അടിക്കാനും പറ്റുന്നില്ല, ആ അവസ്ഥയാണ്. അങ്ങനെ പെട്രോൾ പമ്പിൽ ഇന്നലെ രാത്രി ഇവിടുത്തെ ചേട്ടന്മാർ വന്നിട്ട് പറയാം, നീ ഇപ്പം പമ്പിൻ്റെ ഉള്ളിൽ കിടന്ന് ഇനി പുറത്തൊന്നും കിടക്കണ്ടത്. ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ ഉണ്ടാക്കിയപ്പോൾ കമ്പനി ആയി പറഞ്ഞാൽ വിചാരിച്ചേ. നോക്കുമ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ ഇവിടെ വരണവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം ട്രാവലേഴ്സ് ഇവിടെ വന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒരു എട്ടൊമ്പത് കട്ടിൽ കാണിച്ചു തരും. കണ്ട് ഇവർ പറയുക ഇവിടെ വന്നവരൊക്കെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കും, ഇവിടെ കുറേ നേരം വർത്താനം പറഞ്ഞ് കണ്ടിട്ട് രാത്രി അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു. ഇവർക്ക് ഇത് ആദ്യം പറയാ വെച്ചാൽ നമ്മൾ ടെൻറ്റ് പുറത്തടിക്കുന്ന കാര്യമില്ല, എന്താ ചെയ്യുക. ഞാൻ പിന്നെ പറഞ്ഞു ടെൻറ്റ് അടിച്ചാരണം പിന്നെ ഇനി മാറണില്ല, അവിടെ കിടന്നോട്ടെ പറഞ്ഞു, കുഴപ്പമില്ല ഞാൻ പുറത്ത് കിടന്നോണ്ടെന്ന് പറഞ്ഞു. ഈ ടെൻറ്റിനുള്ളിൽ പിന്നെ ഇത്ര നാളായി കിടന്ന് കിടന്നിട്ട് പിന്നെ പുറത്ത് കിടന്ന് കഴിഞ്ഞാലും എളുപ്പമല്ല. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ തണവും ഒക്കെ ഒന്ന് സെറ്റായിക്കോളും ടെൻറ്റിനുള്ളിലാകുമ്പോൾ. കണ്ട സൈക്കിൾ നോക്കി ഇരിക്കണ ഇരിപ്പ് കണ്ട, കാലത്തന്നെ കട്ട പോസ്റ്റ് വന്നിട്ട് ഡൽഹിയിൽ നിന്ന് വന്നിട്ട് ആ ഡൽഹിയിൽ നിന്ന് പോന്നിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കിട്ടി. ഇതിപ്പോൾ എന്നും ശീലമായി തുടങ്ങി. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ കാലത്ത് എനിക്ക് കിട്ടണ കാരണമാണ് പ്രശ്നം. ഒരു വൈകുന്നേരമൊക്കെ കഴിഞ്ഞ് പിന്നെയും കുഴപ്പമില്ല, കാലത്തത്തെ ആ ദിവസം പോയി കിട്ടുകയാണ്. ഇതിപ്പോൾ ഇന്ന് ലുധിയാനയ്ക്ക് എങ്ങനെയല്ലേ എത്തിക്കാൻ വിചാരിച്ചിട്ടുണ്ടാണെന്താ, ഇനിയിപ്പോൾ എന്തായാലും നടക്കില്ല. ഇനി എട്ട് മണിക്ക് എനിക്ക് വന്ന് പോസ്റ്റ് തന്നെ. ശരി മക്കളെ, ഞാനേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ പോകും വഴിക്കേ ഒരു ഇത് കണ്ടതാ. അപ്പൊ എന്താന്ന് കണ്ടത് നോക്കിയപ്പോ നല്ല കണ്ടു പരിചയമുണ്ടോന്ന് വിചാരിച്ച് നോക്കിയതാ. നോക്കുമ്പോ ഒരു വലിയൊരു മരം നോക്കിയേ, ഇത് മൊത്തം മൾബറി ഉണ്ടായിക്കണ നോക്കിയേ. കുറച്ചൊന്നല്ല എന്തോരം ഉണ്ടായിക്കണെന്ന് വെച്ചിട്ടാ, ഫുള്ള് മൾബറി അഞ്ച് കളി പൊട്ടിച്ച് കഴിക്കണം. പക്ഷെ നമ്മളവിടുത്തെ പോലെ അത്ര ഒന്നും വലിപ്പമൊന്നുമില്ല. അവിടെ ഇത്തിരി ഇത്തിരി കൊന്ത കാണാം, പിടുങ്ങാമണി പിടുങ്ങാമണി പോലെ സാധനങ്ങളാ. ഈ മരത്തമ്മ ഫുള്ള് നിറച്ചുണ്ട് കണ്ടില്ലേ, എന്തോരം വെച്ചിട്ടാ. കാണാൻ നല്ല രസമുണ്ട്. ആ ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലേ, അപ്പുറത്തൊക്കെ മരങ്ങളാട്ടാ, അവിടെ നിക്കണൊക്കെ മരാ. എന്താ ചെയ്യാ, ഇത്ര വലിയ മരം ഞാൻ ആദ്യമായിട്ട് കാണുന്ന മൾബറിയിലോ. അങ്ങനെ കുറച്ചേതായാലും പൊട്ടിച്ച് തിന്നാ, അല്ലാണ്ട് വേറെ പാകില്ല. വിശക്കുണ്ട്.
मैं इधर थोड़ा टाइम रेस्ट करने का, थोड़ा टाइम रेस्ट करने का, ज़्यादा गर्मी है।
हाँ, अच्छा, हाँ ठीक है, कर लो, आराम कर लो, पानी पी लो।
हाँ हाँ हाँ, पानी मिलेगा?
हाँ, पानी बहुत है।
हाँ
पानी, लैटरिन, बाथरूम की सुविधा।
हाँ। ഞാനേ ഇവിടെ ഉച്ചയ്ക്ക് വന്ന് കിടക്കുക കിടന്നു. ഉച്ചയ്ക്ക് വന്ന് കിടക്കാന്ന് കഴിഞ്ഞാ ആള് നോക്കിട്ട് ഏ തീൻ മൈനെ ആ
कितने दिन हो गए? कितने दिन हो गए? तीन महीना हो गए। अच्छा, बहुत लंबा टूर बनेगा, बड़ा लंबा टूर बनेगा।
ഏ ആ ഓക്കെ. ഞാനേ ഉച്ചയ്ക്ക് ഇവിടെ വന്ന് കിടക്കുക കിടന്നു. അപ്പോൾ നേരത്തെ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞൊരു മസ്ജിദാണ്. മസ്ജിദിൻ്റെ ഹൈവേയുടെ തൊട്ട് സൈഡിലുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പെട്രോൾ പമ്പൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ തൊട്ട് സൈഡിലൂടെ വന്ന് കിട്ടണോടത്ത് കിടന്നതാ. കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ആദ്യം കുറച്ച് പിള്ളേർ വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഉറക്കം മുതലായാലും പിന്നെ ക്യാമറ നിൽക്കാന്നില്ല. ലഡാക്കിലുള്ള പിള്ളേരാന്ന് ഇവിടെ പഠിക്കാൻ വന്നിട്ടുള്ളതാന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ചെക്കൻ വന്നിട്ട് ചപ്പാത്തി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കഴിച്ചു വന്നിട്ട് തന്നു. പിന്നെ എല്ലാവരും വർത്താനം പറഞ്ഞു. പിന്നെ മസ്ജിദിൻ്റെ ഫ്രണ്ടിലായാലും പിന്നെ ഞാൻ ക്യാമറ നിർക്കാമെങ്കില്ലേ നമുക്കറിയില്ലല്ലോ. പിന്നെ ഒക്കെ കുറേ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരും വർത്താനം പറയണില്ല, ഇങ്ങനെ നോക്കി വെറുതെ. ഇപ്പം വന്നാൾ പിന്നെയും വർത്താനം പറഞ്ഞു. മറ്റവരിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി, നമുക്ക് പേടിയാവില്ല അതേപോലത്തെ. പക്ഷെ ഒന്നും ഇല്ല. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ക്യാമറ എടുത്ത് നിൽക്കണത് മോശമല്ലേ. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെക്കൻ വന്നിട്ട് ആ ഫോണ് മറ്റേ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചിട്ട് പോയി ആദ്യം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചപ്പാത്തി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. നല്ല സ്നേഹം കേട്ടാ. അങ്ങനെ കുറേ പിള്ളേരുണ്ടായിരുന്നു ഇത്ര നേരം. ഞാൻ പിന്നെ ഫോൺ ഇതെടുക്കാന്നില്ല. ഈ പ്രായമായിട്ടുള്ള ആൾക്കാരും കുറേ ഉണ്ട്. ഇവർ കുറേ മറ്റേ ബീഫിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ. ഞാൻ ചിലപ്പോൾ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എടുക്കാന്നില്ല. അങ്ങനെ കുറച്ച് നേരമായി പോയിട്ടിരിക്കണം. മൂന്ന് മണി ആറായിപ്പോ, രണ്ടേ മുക്കാൽ മൂന്ന് മണി ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മെല്ലെ പോവാൻ നോക്കണം. ചൂട് ഭയങ്കര കൂടുതലാണ്, മുപ്പത്താറ് ഡിഗ്രി ആയിട്ടുണ്ട് ഇവിടെ. പഞ്ചാബിലും ചൂട് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ലുധിയാനയ്ക്ക് എത്ര മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇന്ന് എത്തുമെന്നുള്ളത് നോക്കട്ടെ. വയ്യത് അത് ഒന്നും പറ്റില്ലെങ്കിൽ ഇവിടെ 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 ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ഒരു ഗുരുദ്വാര ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും പറ്റില്ലെങ്കിൽ അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ കാലത്ത് കഴിഞ്ഞിട്ട് പോവുക. അങ്ങനെ പരിപാടി നോക്കട്ടെ. അപ്പം എന്തായാലും കണ്ടില്ലേ ഇങ്ങനെ തിളങ്ങണ കണ്ടില്ലേ വെയിലിൻ്റെ ചൂടുകൊണ്ട്. കാണണം നോക്കി മക്കളെ, ചെണ്ടുമല്ലി തോട്ടാണ്. അതിൻ്റെ ഉള്ളൊരു മറ്റേ പഞ്ചാബി ബായി നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. എന്തിട്ട് രസം നോക്കിയേ, ഫുൾ ആറ്റം വരും. ആറ്റത്തൊക്കെ വെള്ള കളർ, ഇവിടെയൊക്കെ മഞ്ഞ. എന്തൊരു രസമല്ലേ, കൊള്ളാം. എന്തായാലും നല്ല രസം. കുറച്ചും കൂടി തിക്ക് തിക്കായിട്ടുണ്ടാവും വെച്ചാൽ ആദ്യ രസമായിരുന്നു. മോളിൽ നിന്ന് എടുക്കാനുള്ള വ്യൂ വെച്ചാൽ പെടപ്പനായി. ഇന്ന് കട്ട പോസ്റ്റാ, അഞ്ച് മണി അഞ്ചേകാലായി ഇപ്പോൾ. പെട്രോൾ പമ്പിൽ ഒന്നിനും സ്റ്റേ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ഗുരുദ്വാരം ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് പോയി നോക്കണം. അതിൽ കിട്ടാൻ ചായ നിൽക്കാം. അല്ലാണ്ട് മൂന്നാല് പമ്പിലായി ഇപ്പോൾ കയറി ചോദിക്കണു, രക്ഷയില്ല. എന്താണാവോ പഞ്ചാബിൽ നല്ലതാന്ന് പറഞ്ഞിട്ട് ഇന്നെന്താണോ ഒരു മോശം അനുഭവം ഇന്നത്തെ ദിവസം. ഇന്ന് കാലത്തൊട്ടൊരു പൊട്ട ദിവസമാണ്, ഒരു സുഖമില്ല. നോക്കട്ടെ, അടുത്ത പരിപാടി പിടിക്കാം.
അങ്ങനെ ഇന്നത്തെ കാര്യമൊന്നും പറയണ്ട മക്കളെ. ഇന്ന് എത്ര നേരം നടന്നിട്ടാന്നറിയോ ഒരു ഇത് കിട്ടിയത്, എന്ത് കിട്ടിയത്, എവിടെ എവിടെ ഫാനൊന്ന് നോക്കട്ടെ കേട്ടാ. ഇന്നേ ഒരു ഏഴ് പെട്രോൾ പമ്പിൽ ചോദിച്ചു സ്റ്റേ, പെട്രോൾ പമ്പിൽ സ്റ്റേ കിട്ടിയില്ല. പിന്നെ ഒരു മൂന്ന് ഗുരുദ്വാരയിൽ ചോദിച്ചുകൊണ്ട് കിട്ടിയില്ല. എന്നിട്ട് ഏറ്റവും അവസാനം ഒരു ഓപ്പോ റോഡ്, ഞാൻ പോണ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു ഗുരുദ്വാര ഉണ്ട്. അങ്ങനെ അവിടെ വന്ന് ചോദിച്ചു. അവിടെ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റൂമായിട്ടില്ല, ഹാളല്ലേന്ന് പറഞ്ഞു. കണ്ടാ ഇത് വലിയ ഹാള്, ഈ ഹാളിൽ കുറേ ബെഡുണ്ട്, വരുന്നവരൊക്കെ അവിടെ കിടക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു ടെൻ്റ് അടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ഇവരാ ഒരു രക്ഷയില്ല, ടെൻ്റ് അടിക്കാൻ സമ്മതിക്കണില്ല. അങ്ങനെ ഞാൻ പിന്നെ ഒന്നാമത് നേരം വൈകി ഈ ഇതിലൊക്കെ പോയി ചോദിച്ചു ആറരയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്ന് കയറും തന്നെ. അങ്ങനെ ഒരു രക്ഷയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം കെട്ടണം കേട്ടോ, അതാണ് മസ്റ്റ്, ഇത് മെയിൻ സാധനമാണ് അവിടുത്തെ. അങ്ങനെ ഇതൊക്കെ കെട്ടി ഞാൻ വേഗം വന്ന് കിടന്നു. സാധനങ്ങൾ സൈക്കിളും വന്ന് ഈ ഈ ഒരു ബാഗും ക്യാമറ സാധനങ്ങളുള്ള ബാഗും പിന്നെ ഡ്രസ്സിൻ്റെ ബാഗും മാത്രമേ എടുത്തുള്ളൂ ഞാൻ, പിന്നെ ഒന്നും എടുത്തില്ല. അങ്ങനെ ചെരുപ്പൊക്കെ അവിടെ ഇട്ടു. വന്ന വഴിക്ക് തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റായി. കണ്ടില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് അവിടെ തോരിയിട്ടുണ്ട്. അങ്ങനെ സൈക്കിൾ ഇതാ കയറി ചെല്ലണോടെ തന്നെ വെച്ചിട്ടുണ്ട്. സൈക്കിളുമ്മ സാധനമൊന്നും പോവില്ല എന്ന് പറഞ്ഞുള്ള വരി. പിന്നെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല പിന്നെ കൂടുതലായിട്ട്. അങ്ങനെ കണ്ടില്ലേ, ഇതാണ് ഗുരുദ്വാര ഇവിടുത്തെ കടപ്പം ഗുരുദ്വാര കേട്ടാ. എല്ലാവരും പോയിന്നുകൊണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഗുരുദ്വാരയാണ് കണ്ടില്ലേ. സൈക്കിളൊക്കെ അവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊന്നും പോവില്ലാന്ന് തോന്നുന്നുണ്ട്. അതിലൊക്കെ എല്ലാം സെറ്റാണ് കാര്യങ്ങൾ, ഫുള്ള് ഫുള്ള് സെറ്റ്. സൈക്കിളിൽ ഇന്നലെ രാത്രി എയർ പോയിട്ടായിരുന്നു, ഇന്ന് പോകണ്ട പോയിട്ടില്ല. കണ്ട ഗംഭീര ഗുരുദ്വാരയാ. രാത്രി രസാട്ടോ, ഭയങ്കര പീസ്. ഇന്ന് പക്ഷെ ആൾക്കാരില്ലേ, ഫുൾ ടൈം പാട്ടൊക്കെ ഉണ്ടാവും. അതാണ് ഇത്ര വീഡിയോ എടുത്തോണ്ട് എടുക്കാണ്ടിരുന്നത്. ആ ഇത് പിന്നെ കോപ്പി റൈറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ പാട്ട് ഞാൻ കട്ടി നിൽക്കണ്ടേ, അത് കാരണം ചെരുപ്പിടാൻ പാടില്ല. പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഇവിടെ ആയിരുന്നു സ്റ്റേ. അതിൻ്റെ അപ്പുറ സൈഡിൽ ഫുഡിൻ്റെ പരിപാടിയുണ്ട്. പിന്നെ അപ്പുറ സൈഡിൽ കുളിക്കണത്. വെറുതെ ഒന്ന് പുറത്തേക്ക് നടന്ന് നോക്കിയൊക്കെ ഞാൻ പുറം ഭാഗം കാണിച്ചു തരാം വെറുതെ ഒന്ന്. ഈ मैं व्लॉग करती है।
किया
हाँ ये जस्ट वीडियो है,
मैं मालूम मेरे को, मुश्किल नहीं करो, कोई कुछ नहीं बोलेगा। किया कोई प्रॉब्लम नहीं, कुछ भी करो वो मुश्किल नहीं।
प्रॉब्लम प्रॉब्लम नहीं है। हाँ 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 हैं
वो अभी क्या साथ में वॉइस है, साथ में वॉइस है उसमें वो जाएगा, हमारा आवाज जाएगा उसमें।
वॉइस मतलब हाँ वॉइस है, हाँ वॉइस जाएगा, प्रॉब्लम नहीं है।
अभी इसका लाया उसमें इंस्टा में है किसमें है, यूट्यूब में चैनल बनाएगा ना।
हाँ यूट्यूब में डाल, हाँ हाँ यूट्यूब में मेरा वीडियो, मेरे भाई हाउस में वीडियो देखने का पूरा। ये इसका नाम क्या है गुरुद्वारा का?
गुरुद्वारा रेरू साहिब, रेरू रेरू
वीरू साई, रेरू साई। എന്താണ് ഗുരുദ്വാര, നല്ല പടപ്പം ഗുരുദ്വാരയാണ് കേട്ടോ. ये गुरुद्वारा का ये मेन रीजन क्या है? गुरुद्वारा मतलब क्या है?
इधर में गुरु गोबिंद सिंह जी मालूम?
हाँ हाँ मालूम।
मालूम। वो इधर, हाँ वो इधर आएगा पहले टाइम में,
ये पंजाबी का मेन। हाँ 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 ऑल टाइम।
ओल्ड टाइम में आएगा।
हाँ
अभी सौ पाँच सौ साल पहले आएगा।
पाँच सौ। हाँ ओके।
हाँ अभी हम लोग ब्रश करेगा ना, उस टाइम में लकड़ी का डालेगा ना अंदर में,
हाँ ब्रश करेगा। हाँ हाँ लकड़ी, हाँ लकड़ी, हाँ
उस टाइम में उधर एक लकड़ी डालेगा अंदर में।
हाँ उसका अंदर है।
हाँ वो उधर डालेगा, वो बोलेगा ये जितना टाइम हम लोग है ना इधर, उतना टाइम ये संसार में पूरा है ना, उतना टाइम में उधर मैं इधर इधर बताएगा।
हाँ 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 ये क्या है?
तुमका अपना आदमी से बात करेगा मलबारी से,
मलबार। हाँ
हाँ केरला वाले से बात करेगा, मैं करवाएगा तुमसे।
हाँ के हाँ केरला वाला। हाँ
मेरा सुपरवाइज़र है केरला का।
सुपर भाई।
हाँ वो उधर का पूरा आदमी मेरा उधर का ही है, केरला का है मेरे साथ।
हाँ के, केरला आदमी है। हाँ ओके। ये क्या है? ये तुम्हारा सेफ्टी का?
ये इंडिया का वेपन है ये गुरुद्वारा का।
ये मैं टच करने की प्रॉब्लम नहीं है?
नहीं है नहीं है, कुछ मुश्किल नहीं है।
ये वे ഇത് വെയിറ്റ് ഒന്നും ഇല്ല ചേട്ടാ.
ये ये तुम्हारा उधर का बोलेगा, ये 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 मलबारी हिंदी में बात करेगा मेरे साथ, वॉइस में दुबई में करेगा।
हाँ हाँ दुबई में।
दुबई में तुम्हारा ज़्यादा है ना आदमी,
हाँ दुबई में केरला आदमी ज़्यादा है।
उधर पूरा स्टाफ केरला का मिलेगा।
हाँ के, हाँ केरला है।
मेरा सुपरवाइजर तीन है केरला का, स्टाफ केरला का है।
हाँ इधर केरला आदमी है नहीं?
नहीं तुम फास्ट, मैं इधर फास्ट तुमको देखा ना,
हाँ इधर दूसरा मलयाली आएगा नहीं आएगा?
मलयाली नहीं आएगा।
फर्स्ट टाइम में आई फर्स्ट मलयाली आना।
उधर उधर आने टाइम फर्स्ट टाइम तुमको देखेगा। हाँ
ये कितने साल हो गया?
इसका तो अभी न्यू, ये न्यू किया है दोबारा।
ये नया वाला है।
हाँ वो पहले टाइम का वही है, ट्री ट्री है।
हाँ हाँ ये वाला। हाँ ट्री है। हाँ
इधर आओ, वो वाला ट्री है ना, उसका अंदर जाली का अंदर ट्री, वो पाँच सौ साल पहले का है।
हाँ ट्री। हाँ जो
वो अभी
हाँ ये छो, छोटा वाला, ये बड़ा कर दिया।
हाँ उसको सेफ्टी के लिए बड़ा कर दिया।
हाँ हाँ
वो वैसे नॉर्मल ट्री है ना,
हाँ ये कौन सा ट्री है?
इसका ही नाम रेरू साहिब है। रेरू इसका नहीं नहीं फ्रूट्स नहीं है, ओनली बस ट्री है।
रेडू साहिब। ये फ्रूट्स है? हाँ ट्री है। हाँ ओके।
उसका मेन वही रीज़न है, वही है।
हाँ मेन, हाँ मेन। हाँ ओके।
हाँ
इधर मॉर्निंग कितने बजे का ओपनिंग है?
तीन बजे तीन बजे गेट ओपनिंग है, अभी दस बजे लास्ट है,
तीन बजे के। हाँ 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 दस बजे के ये बंद हो गया।
बंद हो गया, कोई आएगा जाएगा नहीं।
हाँ हाँ ओके।
गुरुद्वारे का कोई
ये कौन सा एम्बलम है ये वाला? ये पंजाबी है, ये गुरुद्वारा का एम्बलम है ये वाला?
कौन सा
ये एम्बलम
ये कोई इधर में मनी पे करेगा ना, हाँ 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 उसका नेम डालेगा उसमें।
मनी पे करे। हाँ स्पॉन्सर्स है। हाँ हाँ
मेरा इंस्टा में मेरे साथ मेरा मलयाली वाली ज़्यादा है, मेरे साथ ज़्यादा है, इधर में भी आएगा।
हाँ मलयाली ज़्यादा है। हाँ हाँ
मैं मेरे साथ मलयाली बहुत ज़्यादा है।
हाँ
दुबई में टिकटॉक चलाएगा ना।
दुबई में। हाँ
अब ये देखो, ये ये मलयाली है,
हाँ भैया, बढ़िया बढ़िया भैया।
हाँ मलयाली मलयाली हाँ बढ़िया बढ़िया।
ये मलयाली है। आ,
ये मलयाली ट्यून है।
ये अभी मैं बोल, अरे चटा कैसा है? अभी तुम्हारा इंडिया में मेरे को एक आदमी मिला, इसका बात करो थोड़ा।
हाँ
अभी मेरा बैटरी एक परसेंट जाएगा,
हाँ ओके। हाँ एक पर्सन।
वो उसी टाइम में मेरे को रिप्लाई दिएगा।
हाँ ओके ओके। मैं रहना।
हाँ मुश्किल नहीं,
हाँ मैं वीडियो बनाने की प्रॉब्लम नहीं है।
नहीं कोई नहीं है।
हाँ ओके।
उधर जाएगा ये निकालेगा, उसका अंदर में जाएगा, उसको निकालेगा।
हैं हाँ हाँ Okay okay. ആ ഹായ്. ഇതിനുള്ളിൽ ചെരുപ്പിടാൻ പാടില്ല, അപ്പോൾ ചെരുപ്പിട്ടിട്ട് ഊരിയിട്ട് പോവാ. അങ്ങനെ ഇവിടെ ചെരുപ്പ് വെക്കണ സ്ഥലമാട്ടത്. അങ്ങനെ ചെരുപ്പ് ഊരാ, ഞാൻ നേരത്തെ തെറ്റിയിട്ടിട്ടിട്ട് പോന്നേ. കണ്ടോ, ആദ്യം ഈ മരം കാണില്ല, ഈ മരം മാത്രം ഉണ്ടായിരുന്നുള്ളതെന്ന് പറഞ്ഞവര്, പിന്നെ അത് കഴിഞ്ഞിട്ട് വെച്ചാന്ന് പറഞ്ഞതൊക്കെ നല്ല സൈഡില്ലേ. അങ്ങനെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. സൈക്കിള് പോയില്ല ശരിക്കും. ഇവിടെ ഉണ്ടോ ഈ ഒരു മരത്തിൻ്റെ ദിവസമാണ് പറഞ്ഞവര്, ഈ മരം മാത്രമാണ് ആദ്യം നടന്ന് പറഞ്ഞത്. അങ്ങനെ സൈക്കിളൊക്കെ സെറ്റായിൻ്റെ ഇവിടെ. ആ ഏ ആ
इसका इधर से ही इधर से ही करेगा, सही है। उसका अंदर जाएगा दूसरा आदमी, वो करे बड़ा लफड़ा करेगा।
ആ ആ ഓക്കെ.
वो इस टाइम में नहीं जाएगा, मॉर्निंग टाइम जाएगा।
हाँ मैं हाँ मैं अंदर नहीं चलेगा।
इधर से करेगा मुश्किल,
हाँ हाँ मैं अंदर नहीं चलेगा। ओके हाँ Okay bye, good night.
इधर से देखेगा वही मुश्किल है। Good night.
ആ അങ്ങനെ ഞാനീ കിടന്നുറങ്ങാൻ പോവുക. കണ്ട ആളെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ സാധനമൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ നടക്കണം, ഇതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ശരി മക്കളെ, ഓക്കെ, ഗുഡ് നൈറ്റ്. ശരി, നമുക്ക് കിടക്കാൻ നല്ല സ്ഥലം ഇതാട്ടാ. ഇത് വലിയൊരാൾ ഇവിടെ എന്തൊരു മൂത്രനാറ്റൊക്കെ എടുക്കണം, ഇത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇത്ര നേരം കിടന്നിറങ്ങാന്ന് അറിയാത്തെ ആര് കുറച്ചുള്ള പുതപ്പൊക്കെയാണാവോ. എന്തായാലും ഞാൻ കിടക്കാൻ പോവാട്ടാ. അപ്പോൾ എല്ലാവർക്കും ശരി guys, good night, sweet dreams, bye bye.